ഹായ് ഗൈസ്, ഞാനും മറിയും കൂടി ഇന്നൊരു സ്ഥലത്ത് പോകും. അത് ശരി, ഇനി റേഷൻ പീടിയ പോവാൻ ഒരുങ്ങിയ മതി, വാ പോവുക. ഹായ് ഗൈസ്, ഞാനും മറിയും കൂടി ഇന്ന് റേഷൻ പീടിയ പോവാണ്. ഇനി ഫസ്റ്റ് ടൈം അല്ലേ റേഷൻ പീടിയ പോകുന്നേ?
യെസ്.
എന്നെ ആദ്യമായിട്ട് കൊണ്ടുവന്ന ഞാനല്ലേ? അപ്പൊ എന്നോട് വലിയതാകുമ്പോ ഇങ്ങനെ മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കണോ. എന്റെ ദീദിയാണ് ആദ്യമായിട്ട് റേഷൻ പീടിയ കാണിച്ചു തന്നത്, അരി വാങ്ങാൻ പഠിപ്പിച്ചു തന്നത് നോക്കട്ടോ. ഓക്കെ, പോകുന്നാലേ. അപ്പൊ ഗായ്സ്, ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മറീനെ കൊണ്ട് കാണിച്ച് റേഷൻ പീടിയ പോവാണ്.
അല്ല, ഇനി കൊറേ നേരമല്ലേ, എത്ര വട്ടാന്ന് പറയുന്ന?
ഏ
അപ്പൊ മൂന്നാമത്തെ തവണ. ഹായ് ഗൈസ്, ഇത് ഞങ്ങൾ മറീനെ കൊണ്ട് രക്ഷപ്പെട്ട് പോവാ. ഹായ് ഗൈസ്, ഞങ്ങൾ
ഓക്കെ, ഇനി പറയൂല, ഇനി പറയൂല. എന്നാ ഓക്കെ, ഞങ്ങൾ പോവുകയാണേ. എന്നാ ചെരുപ്പൊക്കെ ഇട്, ചാക്ക എടുക്ക. നമ്മൾ ആദ്യം റേഷൻ പീടികയിൽ പോകുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് നോക്ക്, നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണോ. ആദ്യം റേഷൻ കാർഡ് എടുക്കാൻ മറക്കരുത്. അതിൽ എല്ലാരെയും പേരുണ്ടോ നോക്ക്. അതിൽ പേരുള്ളവർക്ക് മാത്രമേ അരി കിട്ടൂ. എന്താ ചിരിക്കുന്നേ? ഉമ്മച്ചിനെ കണ്ടിട്ടോ? അതിൽ എത്ര ആൾക്കാരെ പേരുണ്ട്
ഈ സൈഡില്ല, സൈഡില്ല,
പറയുമ്പോ ഏടെ പേര്? ആ ബേക്കിൽ, ബേക്കില്, ആ ബേക്കിലാണ് പേരുണ്ടാവുക.
ഇവിടെ
ആ അതാണ് തിരിച്ച്, അത് നോക്കണ്ട. ഇതാണ് പേര്, പേരുകൾ ഇതാ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എട്ട് പേര്.
എട്ട് പേരൊക്കെ എടുത്തു.
ഒന്ന് രണ്ട്
ഇത് പേര് എന്നുള്ളത് പേര് മലയാളത്തില്, നെയിം ഇംഗ്ലീഷില്.
ഉം. നീ
അടിയിൽ ഉമ്മച്ചിന്റെ പേര് ഇംഗ്ലീഷിലും മലയാളത്തിലും, മാമന്റെ പേര് ഇംഗ്ലീഷിലും മലയാളത്തിലും, ദീദിന്റെ പേര് ഇംഗ്ലീഷിലും മലയാളത്തിലും, ഉപ്പച്ചീന്റെ പേര് ഇംഗ്ലീഷിലും മലയാളത്തിലും. എൻ്റെ അമ്മേന്റെ പേരും എൻ്റെ പേരൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്കൊന്നും ഇവിടെ അരിയില്ല. എങ്ങോട്ട് ഇവിടെ അരി വാങ്ങി തന്നെ വേഗം എൻ്റെ വീട്ടിലേക്ക് വിട്ടോ, നിങ്ങൾക്ക് അരി വിടില്ല. ഓക്കെ, എന്നിട്ട് നിങ്ങൾ റേഷൻ പീടികയിൽ പോയി അരി വാങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. ഏ ഓക്കെ, ഇനി അരി വാങ്ങാനുള്ള സഞ്ചി എടുത്ത് വാ. വേജല്ലേ, ഇതൊക്കെ പഠിക്കണം കേട്ടോ. എന്നിട്ട് റേഷൻ പീടികയിൽ പോയി വിരലൊക്കെ വെക്കണം, അതെനിക്കറിയോ? ഏ റേഷൻ പീടികയിൽ പോയി വിരല് വെക്കണോ. അന്നപ്പോളെ പോലെ അരി തരൂ, വിരലാടെ കൊടുത്ത അരി വാങ്ങി വരണം.
ആ ഇങ്ങനെ
ആ അതന്നെ അതന്നെ, അതിനി അറിയല്ലേ. അപ്പൊ ഇങ്ങനെ മുന്നേ പോയിക്കുന്ന് ആരപ്പരോ.
വെക്കും. അപ്പുറം
എന്നിട്ട് ഞാൻ ആദ്യമായിട്ടാന്ന് പറഞ്ഞത്. ഒന്നാലും ഇനി എല്ലാരോടും പറയും റേഷൻ പീടിക വെച്ചാല് എനിക്കറിയൂല.
റേഷൻ പീടിക വെച്ചതാ അരി വാങ്ങുന്നതോ?
ആ അരി വാങ്ങുന്നത് ഇനി വേറെ എന്താ വെച്ചോ.
ഞാൻ
എന്നാ വാ, ചാക്ക എടുത്ത് വാ.
ചാക്കോടെ
അതാ ചെമ്പിന്റെ മുകളില് ചാക്ക എടുക്ക്, പോകാ. ഓക്കെ നടാ.
മുട്ടായി വാങ്ങി തരൂല കേട്ടോ. റേഷൻ പീടികയിലത്തെ സാധനം മാത്രം വാങ്ങി ഇങ്ങ് പോരും. ചാവി എടുത്തില്ല വണ്ടിന്റെ. നീ ഇതൊന്നും ശ്രദ്ധിക്കാത്തെന്താ? ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ.
കാർഡ് എടുത്തോ? കാർഡ്
ഓ, കാർഡ് എടുത്തില്ലേ? ചാവിയുടെ വണ്ടിന്റെ ചാവി വേഗം എടുക്ക് പോയായിരുന്നു.
കാർഡിൽ തരൂ കേട്ടോ.
അല്ല, കൊറേ നേരമായോ നോക്കുന്നേ.
ഉം.
പൈസ തട്ടാണ്ടാവും.
താക്കോലോ
ഉം. ആ നല്ല പിന്നെ വേ വാ.
കിട്ടിയോ?
ഓ
സ്പെഷ്യൽ വാങ്ങണേ.
ആ സ്പെഷ്യലു സ്പെഷ്യൽ അല്ലാത്തൊക്കെ
കാർഡിലത്തെ അത്
ഉമ്മ പറഞ്ഞ സ്പെഷ്യൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞ എന്തേത്താ?
Special food.
ആ സ്പെഷ്യൽ ഫുഡ് ആടുന്ന് വാങ്ങണം കേട്ടോ.
സ്പെഷ്യൽ ഫുഡല്ല മോളെ, സ്പെഷ്യൽ അരി ഉണ്ടാവും.
ഓ, സ്പെഷ്യലിന് അരിയൊക്കെ കൂട്ടിട്ട് പുതിയ മോഡലാക്കിയോ?
ഓടി റേഷൻ പീടിയൊക്കെ പുതിയ മോഡലാ, സ്പെഷ്യൽ അരി എന്നൊക്കെ പറയാ. ഉണ്ടാ
അതല്ല, ഇപ്പൊ പുതിയ പേര് പണിയോ?
നിങ്ങള് നിങ്ങളെ റേഷൻ പീടിയൊക്കെ എന്തേത്താ പറയാ?
ആവേശം പീടിയ.
നമ്മൾ പോകാ.
കാർഡ് എവിടെ പോലെ? കാർഡല്ലേ എടുത്തേക്ക്.
ഒരു വട്ടയ്ക്ക് ഓർമ്മ പണ്ടൊരു ദിവസം കാടോടെ വീണ് പോയിട്ടല്ലാ പോയൊരു. നമ്മൾ പോകാ. ഏ ചാക്ക് ഇനി ഓടിക്കൂല, ചാക്കും കാടും.
അല്ല, കാർഡ് കാർഡ് ഓള് വാങ്ങി.
അത് ഞാൻ വിളിച്ചോളാം.
ആ അങ്ങനെ ഞങ്ങൾ റേഷൻ പീടികയിലെത്തി ഗൈസ്. വാ അങ്ങോട്ട്. ഇതാണ് ഞങ്ങളുടെ റേഷൻ പീടിക. ഇതാണ് ഞങ്ങളുടെ റേഷൻ പീടിയത്തെ ചേട്ടൻ. നല്ല ഐശ്വര്യം മറിയ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാല് വീണതൊന്നും നമ്മൾ പ്രശ്നമാക്കരുത് കേട്ടോ. വീഴ്ചയിൽ നിന്നാണ് ഉയർന്ന് എഴുന്നേൽക്കേണ്ടി കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം ഇവിടെതാ ഈ കാർഡ് ഇവിടെ വെക്ക്.
കാർഡ് വെച്ച്
ആകെ കിളി പോയി. അപ്പോൾ നമ്മളെ കാർഡ് സ്കാൻ ചെയ്യൂ, എന്നിട്ട് ഓപ്പറേഷത്തിന് കയറ്റും. മറിയേ, ഇനി നല്ല ഉസാറില് വന്നല്ലേ, പിന്നെന്താ പ്രശ്നം?
നല്ല വെയിറ്റ് എന്താ പറ്റിയോ?
പ്രശ്നമില്ലല്ലോ. നോക്കിയ സ്പെഷ്യൽ അരി ഉണ്ടോ?
ഓ, മൊത്തം പതിനഞ്ച് കിലോ.
ആ അതെല്ലാം എടുത്തോളി,
പതിനഞ്ച് കിലോ
ശേഖരിക്കുന്നു. മറിയ ഇനി ഓക്കെ അല്ലേ?
നഞ്ഞോകുവാ.
ഇനി ഓക്കെ അല്ലേ?
വെള്ളം ഓക്കെ.
ഇനി ഓക്കെ അല്ലേ? ഞാൻ അരി വാങ്ങാണ്ട് പോകട്ടോ. ഇനി ഓക്കെ ആണോ? എന്നാ ഓക്കെ ഓക്കെ പിടിച്ചെടുക്ക് ചാക്ക്. ആ അരി എടുത്തില്ല.
അരി എടുക്കട്ടെ.
മഴ പെയ്യുന്നുണ്ട് മറിയ, നമ്മളെങ്ങനെയാ പോവുക? നിങ്ങക്ക് മഴ കൊള്ളുന്ന പ്രശ്നമുണ്ടോ?
നൂറ്റി തൊണ്ണൂറ്റെട്ട്.
ഉണ്ട്.
തൊണ്ണൂറ്റി
എന്നാ മഴ ചോർന്നിട്ട് പോലെ.
അയ്യോ
പതിനഞ്ച് കിലോ ഒക്കെ എനിക്ക് പിടിച്ചെടുക്കാനാകുമോ? ചാക്ക് പിടി. ആ അതാ ഞങ്ങൾ അങ്ങനെ റേഷൻ പീടികയിൽ എത്തി ഗായ്സ്. ഞങ്ങൾ തുടക്കം തൊട്ടാക്കുക വീണയിലൊക്കെ ഉണ്ട്.
അല്ല,
ഏ ആ നീർത്തി എന്നാ വേഗം കൊടു. പതിനഞ്ച് കിലോ ഉണ്ടാവട്ടെ, എനിക്ക് പിടിക്കാനാകുമോ?
എന്റെ അമ്മ
നിങ്ങൾ നീ പിടിച്ചോ, ഓൽക്കൊണ്ട് സ്വന്തം കായില്ലെങ്കിലോ?
താങ്ങിക്കോ. പോട്ടെ പോട്ടെ പോട്ടെ
ആ
പോട്ടെ പോട്ടെ. പതിനഞ്ച് കിലോ അരിയാണ് വിതരണം ചെയ്യുന്നത്.
അതെ. അല്ലാ മറിയ ശക്തിമാൻ.
ഒരു ഇതുണ്ടോ? ഇല്ലല്ലേ? കെട്ടിക്കണം.
നമ്മളിതല്ലല്ലോ കയ്യിലേ.
ഓ, മണ്ണെണ്ണ ഇല്ല, അത് വെക്കാനേ.
ഓക്കെ. ആ നല്ല മഴ പുറത്ത്, നല്ല മഴ. ഞാനും മറിയ ഇവിടെ കുടുങ്ങി റേഷൻ പീടികയില്. അതാണ് വെക്ക്, എന്റെ ഊരവേദന എടുക്കൂ. നിങ്ങക്ക് നല്ല മസിലുണ്ട്, സമ്മതിച്ചു. ഏ എന്തോ പിന്നെ എന്തിനാ തൊടുന്നേ? നമുക്ക് മണ്ണെണ്ണന്റെ മണം ഇഷ്ടല്ലോ അല്ലെ? ചിലവർക്ക് മണ്ണെണ്ണന്റെ മണോ പെട്രോളിന്റെ മണോ ഒക്കെ ഇഷ്ടാണല്ലോ. പെട്രോളിന്റെ ഇഷ്ടാ? മഴ പെയ്യുമ്പോള്ള മണോ അത് ഇഷ്ടണ്ടോ? നല്ല മഴലേടി. മഴ ചോർന്നില്ല നമ്മളിവിടെ എന്താ എന്താക്കൂ? മഴ ചോർന്നില്ല എന്താക്കൂ? മഴ ചോർന്നില്ല എന്താക്കൂ? ഇവിടെ വലിപ്പ ഇവിടെ പൂട്ടു. നാളെ സ്കൂൾ പോവാനില്ലേ? ഇവിടെ കൂടാ നമുക്ക്. മഴ കാരണം ഇവിടെ നിന്ന വകയില് ഒരു കൂപ്പൺ കൂപ്പൺ എന്തൊക്കെ സമ്മാനം നോക്കട്ടെ.
സമ്മാനം സമ്മാനം ഇത്
ഇത് നിങ്ങൾ കൊടുക്കുന്ന കൂപ്പണാ? ഇത് എന്തിന്റെ കൂപ്പണാ?
സമ്മാനം
ഇത്
അത് നമ്മളൊരു
സമ്മാനം
റേഷൻ പീടിന്റെ കൂപ്പണാ?
അല്ലല്ല, സംഘത്തിന്റെ
സംഘത്തിന്റെ.
സമ്മാനം
സംഘത്തിന്റെ
നോക്കട്ടെ സമ്മാനം എന്താണ്.
സമ്മാനം.
മിക്സി. ഒന്നാം സമ്മാനം മിക്സി. രണ്ടാം സമ്മാനം എന്താന്ന് വായിക്കി.
മിക്സി.
ആ ഇത് ആ
ഓക്കെ, രണ്ടാം സമ്മാനം ഏതാ നീ പറയുന്ന?
ഇതാ ഇത്.
എന്താ സമ്മാനം?
ആകെ രണ്ടാം സമ്മാനം അരി.
ആ ആ എത്ര കിലോ അരി?
കുറച്ചാക്കരിയുണ്ട്.
ഇരുപത്തഞ്ച്.
ആ,
വാ.
മൂന്ന്.